ആഗോള ധനമേഖലയിൽ പ്രതിസന്ധി രൂക്ഷമായി, ഇപ്പോഴും രൂക്ഷമായി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നടപ്പ് വർഷം ലോകത്തിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണശേഖരം കുത്തനെ വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. തുടർച്ചയായ നാലാമത്തെ വർഷമാണ് കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ പ്രിയമേറുന്നതിനാൽ നടപ്പ് വർഷത്തെ വാങ്ങൽ ആയിരം ടണ്ണാകുമെന്ന് ആഗോള ഏജൻസികൾ പ്രവചിക്കുന്നു. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള അഞ്ചു മാസത്തിൽ സ്വർണ്ണവിലയിൽ ഇരുപത്തി ഒൻപത് ശതമാനം വർധനയാണ് ഉണ്ടായത്. ഏപ്രിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ ഉയർന്ന സ്വർണ്ണവില നിലവിൽ മൂവായിരത്തി മുന്നൂറ് ഡോളറിനടുത്താണുള്ളത്. ഡോളർ അധിഷ്ഠിത ആസ്തികളിൽ നിന്ന് പിന്മാറുന്നതിന്റെ ഭാഗമാണ് കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണശേഖരം ഉയർത്തുന്നത്. സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നിക്ഷേപവും ഒക്കെ കഴിഞ്ഞാൽ ഉപഭോഗത്തിൽ പ്രധാന സ്ഥാനം കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലിനാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര ബാങ്കുകൾ ആയിരത്തി എൺപത്തി ആറ് ടൺ സ്വർണമാണ് വിദേശ നാണയ ശേഖരത്തിലേക്ക് വാങ്ങിയത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസങ്ങളിൽ പോളണ്ട്, അസർബൈജാൻ, ചൈന എന്നിവിടങ്ങളിലെ കേന്ദ്ര ബാങ്കുകളാണ് ഏറ്റവും അധികം സ്വർണം വാങ്ങിക്കൂട്ടിയത്. വില മാനമുട്ടെ ഉയരുന്നതിനാൽ ആഗോളതലത്തിൽ സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന ഇടിയുകയാണ്. പ്രധാന വിപണികളായ ചൈന, ഇന്ത്യ എന്നിവിടങ്ങളിലെ ചെറുകിട കച്ചവടക്കാർ വാങ്ങലും നിർത്തിവെച്ചു. പല കച്ചവടക്കാരും ഇപ്പോൾ സ്വർണം വാങ്ങുന്നില്ല. കഴിഞ്ഞ വർഷം jewellery ഉപഭോഗം ഒൻപത് ശതമാനം കുറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്ന് ടണ്ണിലെത്തിയെന്ന് വേൾഡ് gold കൗൺസിൽ പറയുന്നു. നടപ്പ് വർഷം ഉപഭോഗത്തിൽ പതിനാറ് ശതമാനം ഇടിവാണ് ഉണ്ടായത്. നടപ്പ് വർഷം reserve bank ഓഫ് ഇന്ത്യയും വലിയ തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടി. വേൾഡ് gold കൗൺസിലിന്റെ കണക്കനുസരിച്ച് ആദ്യ നാല് മാസങ്ങളിൽ റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ ശേഖരത്തിൽ അഞ്ച് പോയിന്റ് അഞ്ച് ടണ്ണിലധികം വർധനയുണ്ടായി. ആഗോളതലത്തിൽ സ്വർണ്ണശേഖരത്തിൽ ഇന്ത്യ നിലവിൽ ഏഴാം സ്ഥാനത്താണ്.